പിന്നെ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ഒന്നാമത്തെ ആള് സുജിത്തായിരിക്കും, രണ്ടാമതേ ഉദയഗിരിജ വരും. കാരണം അത്രയ്ക്ക് നല്ല ഒന്നാം തരം കറമുറ്റിയ ക്രിമിനലാണ് സുജിത്ത്. സുജിത്ത് എന്ന് പറഞ്ഞാൽ നന്മമരത്തിന്റെ മകൾ വർഷയുടെ ഹസ്ബൻഡ്. സുജിത്താണ് ഒരു കാര്യത്തിൽ തീരുമാനം എടുത്തിട്ട് അമ്മയെ അറിയിക്കുന്നത്, ആ നന്മ മരത്തെ അറിയിക്കുന്നത്. സുജിത്ത് പറയുന്നത് പോലാണ് അവർ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു പന്തലിക്കാനുള്ള കൂടുതൽ ഹെൽപ്പ് ചെയ്തത് സുജിത്താണ്. ഒരു പ്രാവശ്യം അവിടെ വന്ന് അന്നദാനം നടത്തുന്ന ആൾക്കാരെ നിരന്തരം വിളിക്കുകയും ഓരോ ആവശ്യങ്ങൾ ആവശ്യപ്പെടുകയും ആവശ്യങ്ങൾ നിറവേറ്റി തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നത് സുജിത്താണ്. സുജിത്ത്
ഈ പറയണ്ട പറയണ്ടെന്ന് വയ്ക്കുമ്പോൾ പറയിപ്പിക്കുവാണല്ലോ. ഉദയഗിരിജയുടെ കുടുംബാംഗങ്ങളോ ആ വ്യക്തിപരമായ ആളുകളെ ഒന്നും എൻ്റെ വീഡിയോയിൽ അധികം ഉൾപ്പെടുത്താതെ ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു. കാരണം ആ ഉദയഗിരിജയുടെ സ്ഥാപനത്തിലെ കാരുണ്യമാതയിലെ അന്തേവാസികളാണല്ലോ നമുക്ക് പ്രധാനം. അവരുടെ ജീവനും അവരുടെ സുരക്ഷയും സമ്മതിക്കില്ല എന്ന് വെച്ചാൽ എന്നാ ചെയ്യണേ? സന്ധ്യ പല്ലവി അവരുടെ യൂട്യൂബ് ചാനലിലൂടെ വേറൊരു വെളിപ്പെടുത്തൽ പുറത്തു വിട്ടിട്ടുണ്ട്.
സുജിത്ത് ചെയ്തിട്ടുള്ള ക്രൈം ഞാൻ പറയാം. ക്രൈമല്ല, ഒരു നീചപ്രവൃത്തി പറയാം. ഏതെങ്കിലും കുട്ടികളെയോ അമ്മമാരെയോ നിങ്ങൾക്ക് ദ്രോഹിക്കണമെന്ന് തോന്നിയാൽ, ചോദ്യം ചെയ്യണമെന്ന് തോന്നിയാൽ, തല്ലണമെന്ന് തോന്നിയാൽ സുജിത്താണ് CCTV ക്യാമറയുടെ പ്ലഗ് ഊരി മാറ്റുന്നത്.
ഉദയഗിരിജയുടെ ഈ കഥകളൊക്കെ ഒരു സിനിമയ്ക്കല്ല, ഓരോ പാർട്ട് ആയിട്ടിടാനുള്ള ഒരു സ്കോപ്പുണ്ട്. സിനിമാ കഥകളൊക്കെ അധോലോക നായികമാരെയൊക്കെ വെല്ലുന്ന കഥകളാണല്ലോ. നാട്ടുകാരെയൊക്കെ പിഴിഞ്ഞ് ഉദയഗിരിജ കണ്ടമാനം സ്വത്ത് സമ്പാദിച്ചേക്കണോണ്ട് അതിലേക്ക് കണ്ണു വെച്ച് അവരുടെ ജീവിതത്തിലേക്ക് പല ആണുങ്ങളും വന്ന് കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. മകളുടെ ഭർത്താവായ സുജിത്ത് എന്ന് പറയുന്ന പയ്യൻ സന്ധ്യാപല്ലവിയുടെ വെളിപ്പെട അവിടുത്തെ സ്റ്റാഫായിരുന്നുകൊണ്ട് അവർക്ക് ഓരോ വ്യക്തികളെക്കുറിച്ചും അറിയാലോ. ഉദയഗിരിജ ഇവർക്കെതിരെ കള്ളക്കേസൊക്കെ കൊടുത്തായുണ്ട്. പാവ പോലെയാണ് മരുമകന്ന്. ഇവർ പറയണ എല്ലാം ആ പുള്ളി കേട്ട് അതേപടി തന്നെ ചെയ്യുന്ന. ജീവമാതാ കാരുണ്യഭവന്റെ നടത്തിപ്പുകാരി മാത്രമല്ല അതുമായി ബന്ധപ്പെട്ടുള്ളത്, അവരുടെ കുടുംബാംഗങ്ങൾ മൊത്തം ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകൾ മാത്രമുള്ള ഒരു സ്ഥാപനമാണല്ലോ. അവിടെ ഈ നടത്തിപ്പുകാരിയുടെ പുരുഷ കുടുംബാംഗങ്ങളും അതുമായി ബന്ധപ്പെട്ട് എപ്പോഴും അവിടെ കാണുക എന്ന് പറയുന്നത് അതൊരു ശരിയായ ഏർപ്പാടല്ലല്ലോ. ആ അന്തേവാസികളുടെ പേരിൽ സാമ്പത്തിക ചൂഷണം അവിടെ നന്നായിട്ട് നടക്കണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം. നല്ല രീതിയിൽ നടത്തപ്പെടുന്ന എത്രയോ അനാഥ മന്ദിരങ്ങളുണ്ട്. അച്ഛന്മാർ കന്യാസ്ത്രീമാരൊക്കെ നടത്തുന്ന അനാഥ മന്ദിരങ്ങളിൽ താമസിച്ചിട്ടുള്ള കുട്ടികളൊക്കെ പറയാറുണ്ട് അവർക്ക് നല്ല സുഭിക്ഷമായ ഭക്ഷണമാണ്, അവർക്കൊന്നിനൊരു കുറവുകളൊന്നുമില്ലെന്ന്. പക്ഷഭേദം കാണിക്കണമല്ല കേട്ടോ, അങ്ങനെ നല്ല രീതിയിൽ നടത്തുന്ന സ്ഥാപനങ്ങളുണ്ടെന്ന് പറയുകയാണ് ചെയ്ത്. ഈ ഉദയഗിരിജയൊക്കെ ഇതുപോലെയൊക്കെ നടത്തി പുണ്യസ്ഥാപനങ്ങൾ നടത്തി ഈ നല്ല രീതിയിൽ നടത്തുന്നവരെ അവർക്ക് ചീത്തപ്പേരുണ്ടാക്കാൻ നടക്കുകയാണ്. അമ്മമാർ നടത്തുന്നിടത്തൊക്കെ സാധാരണ അവർ സ്വർണം ആ കുട്ടികൾക്കൊക്കെ അങ്ങോട്ട് മേടിച്ചു കൊടുത്ത് അവരെ കെട്ടിച്ചു വിടുന്നു, അവരെ വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കുന്നു, അവർക്കൊക്കെ നല്ല ഭക്ഷണം വസ്ത്രം എല്ലാം കൊടുക്കുന്നു. അങ്ങനെ പരാതികളൊന്നും അത് ഉയർന്നു വന്ന് കേട്ടിട്ടില്ല. ജീവമാതാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നപ്പം ഉദയഗിരിജയ്ക്കെതിരെ കേസ് കൊടുത്ത കെന്നഡി ചാക്കോയൊക്കെ അതിന് ഉദാഹരണമാണ്. കാരണം അദ്ദേഹമൊക്കെ ബെഗർ ഹോം എന്നുള്ള രീതിയിലാണ് നടത്തിക്കൊണ്ടിരുന്നത്, 10 പൈസ പോലും മേടിക്കാൻ. പിന്നെ വേറൊരു വീഡിയോ കണ്ടു, യൂഷ്വൽ സൈക്കോ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ, ആ ബ്രോയ്ക്കും എന്തോ ഭീഷണിയൊക്കെ വന്നെന്നും പറഞ്ഞുകൊണ്ട്. ഉദയഗിരിജയും ആ കുടുംബാംഗങ്ങളൊന്നും തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, അവരുടെ ഭാഗത്ത് ന്യായമുണ്ട് ശരിയുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അവർ മറ്റുള്ളവർ ഭീഷണിപ്പെടുത്താൻ പോകുന്നത്? കൊല്ലും, കള്ളക്കേസിൽ കൊടുക്കും, ഇങ്ങനെ പലരും അവർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പൊ അവർക്ക് ഉറപ്പാണ് അവർ ചെയ്യുന്ന മൊത്തം തെറ്റാണെന്നുള്ളത്. ഫസ്റ്റിലെ ഈ ജീവമാതായുടെ ന്യൂസൊക്കെ വന്നത് പേര് ഊരൊന്നും പറയാതെയാണ്, മനോരമ ചാനലിലാണ്. അവർ സന്ധ്യ പല്ലവിയുടെ ഒരു യൂട്യൂബ് ചാനലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ പറയുന്ന അമ്മയുടെ വീഡിയോ ഞാനും ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ അമ്മൂമ്മ മരിച്ചു പോയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വേറൊരു യൂട്യൂബ് ചാനലിൽ പറയുന്നുണ്ട്. ശരിയോ തെറ്റോ, പൈസയ്ക്ക് വേണ്ടി ഉദയഗിരിജയൊക്കെ എന്താണ് ചെയ്ത ആ അമ്മൂമ്മേനെന്ന് അറിയില്ല. അവരെല്ലാം വെട്ടി തുറന്ന് പറയുകയാണല്ലോ വീഡിയോ കൂടെ. ആ വീഡിയോ സന്ധ്യ പല്ലവിനെ കൊണ്ട് അടൂർ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ആ പോലീസുകാർ നീക്കം ചെയ്യിച്ച വീഡിയോ ആണ്. അത് ഷെഫീനയുടെ ചാനലിലൂടെയാണ് പുറത്തു വന്നത്. അപ്പം ഉദയഗിരിജ എവിടെയൊക്കെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടാവും? അനീതിക്ക് കൂട്ടു നിൽക്കാൻ എന്തോരം പേരാല്ലേ, നീതിക്ക് കൂട്ടു നിൽക്കാനാണ് വളരെ ചുരുക്കം പേര്. മനോരമ ചാനലിൽ ഈ ഉദയഗിരിജയെക്കുറിച്ച് വന്ന ന്യൂസിലാണ് അറിയണത് പോലീസുകാർ FIR ഇട്ടു, പക്ഷെ അവരുടെ പേര് അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത്. ഉദയഗിരിജയുടെ മകനും ആ ഇപ്പോൾ വിവാഹം കഴിച്ച പെൺകുട്ടിയുമായിട്ടുള്ള ബന്ധപ്പെട്ട കേസിൽ ഉദയഗിരിജയുടെ സ്ഥാപനത്തിലാണല്ലോ ആ മകൻ ഇതുപോലെ ഇല്ലീഗലായിട്ട് പ്രവർത്തിച്ചത്. അതുകൊണ്ട് തീർച്ചയായും അവരുടെ ഒരു ഒത്താശ, അവരുടെ അറിവുണ്ടോ ഇല്ലയോ, പക്ഷെ അവർ അതിനകത്ത് പ്രതി ചേർക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് ആ ന്യൂസിൽ. പിന്നെ ഉദയഗിരിജ അതിബുദ്ധിയൊക്കെ പ്രയോഗിക്കാൻ നോക്കിയിട്ടുണ്ട്. ആ അമ്മമാരെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുന്നു, ഏതാണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടു. ഞാൻ കണ്ടായിരുന്നു ആ വീഡിയോ. തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുക എന്നൊക്കെ പറയും പോലെ എന്നാ ചെയ്യണേ, ആ അമ്മമാരുടെ നിവർത്തിയില്ലായ്മ അതൊക്കെ നന്നായിട്ട് ഉദയഗിരിജ മുതലെടുത്തിട്ടുണ്ട്. ഉദയഗിരിജയുടെ സ്ഥാപനത്തിൽ നല്ല രീതിയിലാണ് എല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരുന്നെങ്കിൽ ആ ഉദയഗിരിജയ്ക്ക് ഈ അമ്മമാരെ കൊണ്ട് കോമാളി വേഷം കെട്ടിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ലായിരുന്നു. കന്യാസ്ത്രീ മഠങ്ങൾ മാത്രമല്ല, ഗാന്ധിഭവനെക്കുറിച്ചും നല്ല അഭിപ്രായമാണ് ആളുകൾക്കുള്ളത്. അവിടെയും കുട്ടികൾക്ക് ഭക്ഷണത്തിനോ മറ്റൊന്നിനും ബുദ്ധിമുട്ടൊന്നുമില്ല എന്നാണ് മിക്ക ആൾക്കാരും അഭിപ്രായ പ്രകടന പല ചാനലുകളും കണ്ടായിരുന്നു. മുഖ്യധാര മാധ്യമങ്ങളൊന്നും ഇത് റിപ്പോർട്ട് ചെയ്യാത്ത, ഇത് ആ നിയമം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെക്കുറിച്ചുള്ള കേസൊക്കെ ആയതുകൊണ്ട് അതിനെക്കുറിച്ച് പറയുമ്പോഴൊക്കെ എല്ലാം ശ്രദ്ധിച്ചു വേണം, പിന്നെ അവരുടെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് പോയിക്കണ ഫലം വരണം, ഇതൊക്കെയാണെന്നാണ്. പക്ഷെ എന്തുകൊണ്ട് മനോരമ ചെയ്ത പോലെ ഈ സന്ധ്യ പല്ലവിയുടെ ഒരു വീഡിയോ എടുത്തങ്ങ് ഇട്ടാൽ പോരെ? എത്രയോ വീഡിയോസ് ഇട്ടിട്ടുണ്ട് സന്ധ്യ പല്ലവി ഈ ജീവമാതയുടെ ആ ക്രൂരതകളും ആ ഉദയഗിരിജയെ പറ്റിയൊക്കെ എത്രയോ എണ്ണം ഓഡിയോസ് എത്രയോ നാട്ടുകാർ അവരറിയുന്നവരും അവരറിയുന്ന ആ ജീവമാതയെ താമസിച്ചതുമായ എത്ര അന്തേവാസികളും അല്ലാത്തവരെല്ലാം ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരെണ്ണം എടുത്തിട്ടാലും മതിയല്ലോ. മനോരമ എന്ത് ബുദ്ധിപരമായിട്ടാണ് ആ കാര്യത്തിലൊക്കെ നീങ്ങിയിരിക്കണത്. അവർക്കൊരു ബിഗ് സല്യൂട്ട്. അതുകൊണ്ട് മനോരമനെയൊക്കെ നമുക്ക് എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരു മാധ്യമം തന്നെയാണ്.